അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ അമാന. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. മുസ്ലിമിന്റെ റിവായത്തിലുള്ള ഹദീസിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാം. എന്റെയും നിങ്ങളുടെയും ഉദാഹരണം നബി പറയാണ്, ആരെ പോലെയാണ്? കമസലി റജുലിൻ ഔഖദ നാറൻ, തീ കത്തിച്ച ഒരു മനുഷ്യന്റെ ഉദാഹരണം പോലെയാണ്. ഒരാൾ തീ കത്തിക്കുമ്പോൾ ആ തീയിലേക്ക് പ്രാണികളും വെട്ടുകിളികളും അതുപോലെ തന്നെ പുൽച്ചാടികളും അങ്ങനെയുള്ള പ്രാണികളെല്ലാം, അൽ ജനാദിബു വൽ ഫറാഷ്, ഇതൊക്കെ ഈ തീയിലേക്ക് വന്ന് തീ അതിനെ ആകർഷിക്കും, തീയിലേക്ക് വന്ന് ചാടും. അങ്ങനെ യഖൈന ഫീഹ, സ്വയം തീ കണ്ട് അതിലേക്ക് വന്ന് ആ തീയിൽ വീണ് ചത്തുപോകുന്നു. വഹുവ യദുബു അൻഹ, എന്നാൽ ഈ തീ കത്തിക്കുന്ന ആള്, കത്തിച്ച ആൾ ഇതൊക്കെ വന്ന് ചാവുന്നത് കാണാൻ വേണ്ടി നിൽക്കുകയല്ല. പക്ഷെ അയാൾക്ക് തീ കത്തിച്ചത് കൊണ്ട് ഉപകാരമുണ്ട്. പക്ഷെ ഞാൻ കത്തിച്ച തീ കണ്ട് വന്ന പ്രാണികൾ പാറ്റകളുമെല്ലാം ഈ തീയിൽ വീണ് നശിക്കുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ആ തീയിലേക്ക് ചാടുന്ന പ്രാണികളെയും പാറ്റകളെയുമെല്ലാം അദ്ദേഹം തടയുന്നു. തീയിലേക്ക് പോകരുത്, അതിൽ വീണാൽ നിങ്ങൾ ചത്തുപോകും എന്നതുകൊണ്ട് അവരെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ. ഇതുപോലെയാകുന്നു ഞാനും നിങ്ങളും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീ കത്തിച്ചു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പ്രവാചകനിലൂടെ ഒരു പ്രകാശം, ഒരു വെളിച്ചം നമുക്ക് നൽകിയിട്ടുണ്ട്. അതെന്താണ്? ഇസ്ലാമാകുന്ന ദീനാണ്. ആ ദീൻ എങ്ങോട്ടാണ് പോകേണ്ടത്, പോകാൻ പാടില്ലാത്തത് എന്ന് പഠിപ്പിച്ചു തരുന്നു. എന്നിട്ട് ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, വ അന ആഖിദുൻ ബിഹുജസിക്കും, ഞാൻ നിങ്ങളുടെ അരക്കെട്ടുകൾക്ക് പിടിച്ചിരിക്കുന്നു. ഹുജ്സത്ത് എന്ന് പറഞ്ഞാൽ ഈ അരക്കെട്ടാണ്. തുണിയെടുക്കുമ്പോൾ നമ്മുടെ തുണി കെട്ടുന്ന സ്ഥലം, പാന്റ് എടുക്കുമ്പോൾ പാന്റ് പിന്നെ ബെൽറ്റ് ഇടുന്ന അല്ലെങ്കിൽ പാന്റ് കൊടുക്കുന്ന സ്ഥലം, അരക്കെട്ട്. ആ അരക്കെട്ടിൽ നിങ്ങളെ ഞാൻ പിടിച്ചിരിക്കുന്നു. അപ്പൊ വീഴാൻ പോകുന്ന ഒരാളെ ബലത്തിൽ പിടിക്കാൻ പറ്റിയത് അയാളെ അരയുടുപ്പിന് പിടിക്കലാണ്. കാരണം അത് ബലത്തിൽ നമുക്ക് പിടിക്കാൻ പറ്റും, അയാളെ ഒന്നായി വലിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ അരക്കെട്ടുകളിൽ ഞാൻ പിടിച്ചിരിക്കുന്നു. പക്ഷേ വ അൻതും തഫല്ലതൂന മിൻ യദിയ, എന്റെ കൈകളിൽ നിന്ന് നിങ്ങൾ കുതറിയോടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഈ പാറ്റകൾ തീയിലേക്ക് ചാടുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുന്ന ഒരാളെ പോലെ, ഇതാ നിങ്ങൾ ഇങ്ങോട്ട് പോകൂ, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അവിടെ തീയാണ്, നരകമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആളുകൾ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങളെ ഇതാ ഞാൻ നിങ്ങളുടെ അരക്കെട്ടിൽ പിടിച്ച് അങ്ങോട്ട് പോകല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. തഫല്ലതൂന മിൻ യദിയ, എന്റെ കൈകളിൽ നിന്ന് നിങ്ങൾ കുതറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ മുറുകെ പിടിക്കണം. അത് കൽപ്പനകളായിരുന്നാലും വിലക്കുകളായിരുന്നാലും അത് സ്വീകരിക്കാൻ നമ്മൾ താല്പര്യം പ്രകടിക്കുമ്പോഴാണ് ഈ നരകത്തിൽ നിന്നും തീയിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുക. നമ്മെ പിടിച്ചു വലിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശ്രദ്ധിക്കാതെ നമ്മൾ അതിനെതിരിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പോകുന്നത് ഈ തീയിലേക്കാണ്. നോക്കൂ, നബിയെക്കുറിച്ചും നബിയുടെ മാർഗത്തിൽ നിന്ന് സുന്നത്തിൽ നിന്ന് വഴിമാറിപ്പോകുന്ന ആളുകളെയും എത്ര കൃത്യമായി പച്ചയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് Sheikh Muhammad bin Salih al Uthaymeen അദ്ദേഹം പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മത്ബൂൾ, പിൻപറ്റപ്പെടേണ്ടവൻ. സാധാരണ തൗഹീദിന്റെ ഗ്രന്ഥങ്ങളിൽ, അതായത് കലിമത്തു ഷഹാദ, രണ്ട് സാക്ഷ്യവചനങ്ങൾ വിശദീകരിക്കുന്ന ഹദീസുകളുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ ഇക്കാര്യം വിശദീകരിച്ച് നമുക്ക് കാണാം. ആരാധിക്കപ്പെടേണ്ടവൻ ഒരേ ഒരുത്തനാണ്, അതാണ് തൗഹീദ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അതുപോലെ പിൻപറ്റപ്പെടേണ്ടവൻ ഒരേ ഒരുത്തനാണ്, തൗഹീദുൽ മത്ബൂൾ. പിൻപറ്റപ്പെടേണ്ട ഒരേ ഒരാളുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതാണ് ആ തൗഹീദ് എന്ന്. രണ്ട് തരം തൗഹീദുണ്ട്, ആരാധനയിലുള്ള തൗഹീദ്, മറ്റ് ഇത്തിബാ ചെയ്യുന്നതിനുള്ള തൗഹീദ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അത് കൽപ്പിച്ചതാകട്ടെ വിലക്കിയതാകട്ടെ രണ്ടും നമ്മൾ സ്വീകരിക്കണം എന്നിട്ട് Sheikh Muhammad Salih al Uthaymeen അദ്ദേഹം പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം വിലക്കിയതായി നീ കണ്ടാൽ അപ്പോൾ നീ മനസ്സിലാക്കണം അത് നിനക്ക് ശർറാണ്. വലാ തഖുൽ ഹൽ ഹുവ ലിൽ കറാഹ അം ഹുവ ലിത്തഹ്രീം. ഇന്ന് സാധാരണ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നബിയുടെ സുന്നത്തിൽ ഹദീത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത ചോദ്യം, അത് കൃത്യമായും ഹറാമാണോ അതല്ലെങ്കിൽ ഒരു കറാഹത്ത് മാത്രമേ ഉള്ളൂ? അങ്ങനെ ചോദിക്കുന്നത് എന്തിനാ? കറാഹത്താണെങ്കിൽ നമുക്ക് ചെയ്തു നോക്കാം, ശിക്ഷല്ലല്ലോ, വെറുക്കപ്പെട്ടൊരു കാര്യമാണ്, എന്നാൽ അത് സ്വീകരിക്കാം, ചെയ്യാം. ഹറാമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇത് ഹറാമിന് വേണ്ടിയാണോ അതല്ല കറാഹത്തിന് വേണ്ടിയാണോ എന്ന് ചോദിക്കും. അങ്ങനെ നീ ചോദിക്കരുത്. ഉത്രുക് മാ നഹാ അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കാര്യത്തെ വിലക്കിയോ അത് ഹറാമാണോ കറാഹത്താണോ എന്ന് നീ ചോദിക്കണ്ട. കറാഹത്തിനായിരുന്നാലും ഹറാമിനായിരുന്നാലും സവാഉൻ കാന ലിൽ കറാഹ ഔ ലിത്തഹ്രീം, രണ്ടായിരുന്നാലും നീ അത് വിട്ടേക്കുക. നിന്റെ മനസ്സിനെ ഇത്തരം ചോദ്യങ്ങൾക്ക് നീ വിധേയമാക്കരുത്. ഇവിടെ വിലക്കിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പാടില്ല എന്നതാണ്. പിന്നെ അത് കറാഹത്താണോ എന്ന് മനസ്സിലാക്കുന്നത് വേറെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ചോദ്യമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യങ്ങൾ മുഴുവൻ നീ ഉപേക്ഷിക്കുക. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങൾ ഉണ്ടാകും. അവിടെ നീ അത് നിർബന്ധത്തിനാണോ അതല്ല സുന്നത്തിനാണോ എന്ന് നീ ചോദിക്കണ്ട. ഇഫ് അൽ മാ അമറ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കൽപ്പിച്ചുവോ അത് നീ പാലിക്കുക. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, വുളു എടുക്കുമ്പോ ലാ വുളൂഅ ലിമൻ ലം യുസമ്മി ലം യദ്കുർ ഇസ്മല്ലാഹി അലൈഹി, അള്ളാഹുവിന്റെ മേൽ പേര് പറയാത്തവൻ, അത് ബിസ്മി ചൊല്ലാത്തവന് വുളു ഇല്ല എന്നൊരു ഹദീസുണ്ട്. അതുപോലുള്ള വേറെയും പല പ്രയോഗങ്ങളും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം വലിച്ചു കയറ്റി ചീറ്റണം വുളു എടുക്കുമ്പോ. ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് നിർബന്ധമാണ്. പല പണ്ഡിതന്മാരും ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഹദീസുകളും പ്രത്യേക കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ, കാരണം ഒക്കെ കൽപ്പനയാണ്.
എന്നാൽ അത് നിർബന്ധത്തിനാണ് അല്ല സുന്നത്തിനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഇവിടെ ഷെയ്ഖ് ഉസൈമീന്റെ ഈ വിശദീകരണത്തിൽ മാത്രമല്ല വേറെ പലതിലും അദ്ദേഹം ഈ കാര്യം പറഞ്ഞു കാണാൻ സാധിക്കും. നാളെ പരലോകത്തെത്തി, അവിടെ നീ എന്തുകൊണ്ട് ചെയ്തില്ല? അത് ഇന്ന ഉലമാക്കളൊക്കെ പറഞ്ഞു അത് സുന്നത്താണ്. അപ്പൊ അള്ള ചോദിക്കും, അല്ല ഇത് നിർബന്ധത്തിനായിരുന്നു എന്ന് പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാൻ എന്താണ് വഴി? വിലക്കിയ കാര്യം അത് ഇന്ന പണ്ഡിതന്മാരൊക്കെ കറാഹത്താണെന്ന് പറഞ്ഞു, അപ്പൊ ഞാനത് ഹറാമല്ല എന്ന് നിൽക്കാൻ അത് ചെയ്തു എന്ന് പറയുമ്പോൾ അള്ളാഹു തിരിച്ചു ചോദിക്കുന്നു, ഇത് ഹറാമാണ്, ഞാൻ വിലക്കിയ കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ കറാഹത്താണ് എന്ന് മനസ്സിലാക്കി ചെയ്തു പോയി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കുമ്പോ ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം എന്ന് പറയുന്നത് നബി കൽപ്പിച്ചതെന്തോ അത് നിർബന്ധത്തിനാണോ സുന്നത്തിനാണോ എന്ന് ചോദിക്കാതെ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ ഇത്തിബാ ചെയ്യുക. വിലക്കിയ കാര്യം കറാഹത്തിനാണോ ഹറാമിനാണോ എന്ന് ചോദിക്കാതെ പ്രവാചകൻ വിലക്കിയതല്ലേ എങ്കിൽ ഹറാമിനായിരുന്നാലും കറാഹത്തിനായിരുന്നാലും ഞാനത് ചെയ്യുകയില്ല. ഇതാണ് ശരിയായ ഇത്തിബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. ഖുർആനിൽ തന്നെ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം. അവിടെ സുന്നത്തിനെന്നോ നിർബന്ധത്തിനെന്നോ കറാഹത്തിനെന്നോ ഹറാമിനെന്നോ ചോദ്യമില്ല. നബി ചെയ്തുവോ, നബി കൽപ്പിച്ചുവോ, നബി പറഞ്ഞുവോ അത് പിൻപറ്റുക. അതാണ് ഇത്തിബാ. ഇതാണ് നമ്മൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് പിന്നാലെ പോകാതെ നബിയുടെ കൽപ്പനകളെയും വിലക്കുകളെയും പ്രവാചകന്റെ സുന്നത്ത്, പ്രവാചകൻ പഠിപ്പിച്ച കാര്യം എന്ന നിലക്ക് സ്വീകരിക്കുക എന്ന വിശദീകരണം ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ ഈ ഹദീസിനെ സംബന്ധിച്ച് നടത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കൽപ്പിച്ചത് മുഴുവൻ സ്വീകരിക്കുകയും വിലക്കിയത് മുഴുവൻ ഒഴിവാക്കുകയും ചെയ്യുന്ന ശരിയായ സുന്നത്തിന്റെ ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ.